വിസ്മയകരമായ ഒരു രാഷ്ട്രീയ ജീവിതത്തെയാണ് ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലൂടെ രാഷ്ട്രീയ വിദ്യാർത്ഥികളായ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത്. അങ്ങിവിടെ പറഞ്ഞതുപോലെ ദുരിതപൂർണമായ ബാല്യവും കൗമാരവും പിന്നിട്ട്, സംഭവബഹുലമായ യുവത്വം പിന്നിട്ട്, അനുഭവങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞ ജീവിതം, സാധാരണക്കാരോടൊപ്പമുള്ള ഇടപെടലുകൾ എല്ലാം അദ്ദേഹത്തെ ഒരു മികച്ച രാഷ്ട്രീയ നേതാവാക്കി മാറ്റിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഞാൻ എപ്പോഴും അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുന്നത്, എല്ലാ ലോകരാജ്യങ്ങളിലും രാഷ്ട്രീയ സാമൂഹിക കാര്യങ്ങളിൽ തീരുമാനം എടുക്കുന്നത് മധ്യവർഗമാണ്. ആ മധ്യവർഗത്തിന് എല്ലാ കേരളത്തിൽ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലെയും രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിർണായകമായ പങ്കുണ്ട്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ മധ്യവർഗത്തിന്റെ മുമ്പിൽ അവർക്ക് കേരള ശ്രീ വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയായി അവർ സ്വപ്നം കണ്ടിട്ട് പോലുമില്ല. അദ്ദേഹത്തിൻ്റെ ഭാഷയും അവർ വിശേഷിപ്പിച്ച പഴഞ്ചൻ സമീപനങ്ങളും ഒന്നും കേരളത്തിലെ മധ്യവർഗത്തിന് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ പിന്നീട് തന്നെ പഴഞ്ചനായി കണ്ട, തന്നെ ഇഷ്ടമില്ലാതിരുന്ന ഒരു മധ്യവർഗത്തിലെ ആ മധ്യവർഗത്തെ കൊണ്ട് അവരുടെ ഏറ്റവും അവരുടെ ഇടയിൽ ഏറ്റവും ജനപ്രീതി പ്രീതിയുള്ള ഒരു നായകനാക്കി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ മാറ്റം. തന്നെ ഇഷ്ടമില്ലാതിരുന്ന ഒരു വിഭാഗത്തിൻ്റെ ഇടയിൽ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറാൻ അദ്ദേഹത്തിൻ്റെ നടപടികൾ, അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ എല്ലാം കാരണമായി. ഞങ്ങൾക്കെല്ലാം രാഷ്ട്രീയമായി പല വിയോജിപ്പും അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളോടുണ്ടായിരുന്നു. ചില കാര്യങ്ങളിൽ യോജിപ്പും ഉണ്ടായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പ്രതിപക്ഷത്തുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. നിരവധി ഭൂമി പ്രശ്നങ്ങൾ, ലോട്ടറി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പ്രതിപക്ഷത്തോടൊപ്പം ചേരുന്നത് ഞാൻ കണ്ടു. ഭൂമി പ്രശ്നങ്ങളിലെല്ലാം അതിശക്തമായ നിലപാട് അദ്ദേഹം എടുത്തു. എച്ച് എം ടി ഭൂമി പ്രശ്നം വന്നപ്പോഴും തോഷിബാനന്ദിന്റെ ഭൂമി വിഷയം വന്നപ്പോഴും അദ്ദേഹം പ്രതിപക്ഷത്തോടൊപ്പമായിരുന്നു. ലോട്ടറി മാഫിയയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഞങ്ങൾ ഉയർത്തിയപ്പോൾ എൺപതിനായിരം കോടി രൂപ നാല് വർഷം കൊണ്ട് ലോട്ടറി മാഫിയ കേരളത്തിലേക്ക് കടത്തി എന്നുള്ള പ്രഖ്യാപിതമായ വിഖ്യാതമായ ഒരു പ്രസ്താവന നടത്തി അദ്ദേഹം പ്രതിപക്ഷത്തോടൊപ്പം ചേർന്നു. ഭരണത്തിലിരിക്കുമ്പോഴും ഒരു പ്രതിപക്ഷ മനോഭാവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അത് ഒരു പ്രത്യേകതയാണ്. വളരെ അപൂർവം പേർക്ക് മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന, ചില കാര്യങ്ങളിലുള്ള നിലപാടുകൾ, പാരിസ്ഥിതികമായ പ്രശ്നങ്ങളിൽ, ഭൂമി പ്രശ്നങ്ങളിൽ, പിന്നോക്ക ജനവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ വിഷയങ്ങളിൽ എല്ലാം അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ രൂപപ്പെടുത്തിയെടുത്ത ചില അഭിപ്രായങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതാണ് അദ്ദേഹത്തെ കേരളത്തിൽ വളരെ വ്യത്യസ്തനായൊരു രാഷ്ട്രീയ നേതാവാക്കി മാറ്റിയത്. കേരളം എന്നും ഓർത്തുവയ്ക്കുന്ന, ഹൃദയത്തിൽ സൂക്ഷിച്ചു വയ്ക്കുന്ന ഒരു മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സമുന്നതനായ ഒരു രാഷ്ട്രീയ നേതാവുമാണ് അദ്ദേഹം എന്ന് പ്രത്യേകം പരാമർശിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവുകൾ അർപ്പിക്കുന്നു. സി വാഴൂർ സോമൻ പെട്ടെന്നാണ് നമ്മളിൽ നിന്ന് വേർപെട്ടത്. മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവിശ്വസനീയമായൊരു വാർത്തയായിരുന്നു ഒരു യോഗത്തിന് ശേഷം അദ്ദേഹം പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഏറ്റവും സരസനായ ഒരു നിയമസഭാ അംഗമായിരുന്നു അദ്ദേഹം. ഞാൻ അദ്ദേഹവുമായി അടുത്ത് എപ്പോഴും സംസാരിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. നമ്മുടെ ഏത് അവസ്ഥയിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ സരസമായ സംഭാഷണം നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. വളരെ ദീർഘകാലം രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ച് ഇടുക്കി പോലുള്ള ഒരു പിന്നോക്കമായ ഒരു ജില്ലയിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരാളാണ്. ഇടുക്കി ജില്ലയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ മുൻനിരയിൽ നിന്നിരുന്ന ഏറ്റവും പ്രമുഖ നേതാക്കളിൽ ഒരാളായിട്ടാണ് അദ്ദേഹത്തെ നമ്മളെല്ലാവരും എപ്പോഴും കണക്കാക്കുന്നത്. ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിനിടയിൽ ക്രൂരമായ എഴുപതുകളിൽ ക്രൂരമായ ആക്രമണത്തിന് വിധേയനായി മരണത്തിന് അടുത്തെത്തിയ ഒരാളായിരുന്നു ശ്രീ വാഴൂർ സോമൻ. മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ചാണ് അദ്ദേഹം ആ ആക്രമണത്തിൽ നിന്ന്, ക്രൂരമായ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട് വീണ്ടും രാഷ്ട്രീയ ജീവിതത്തിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നത്. ശ്രദ്ധേയമായ വാക്കുകളിലൂടെ താൻ പ്രതിനിധാനം ചെയ്യുന്ന ജനതയുടെ താല്പര്യങ്ങൾ എപ്പോഴും ഉയർത്തിപ്പിടിക്കണം എന്നുള്ള ആഗ്രഹം അദ്ദേഹം നിയമസഭയിൽ നടത്തിയ പ്രസംഗങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാവും. താൻ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങളുടെ അവകാശങ്ങൾക്കും അവരുടെ പ്രശ്നങ്ങൾക്കും വേണ്ടി എപ്പോഴും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്ത രാഷ്ട്രീയ നേതാവും നിയമസഭാ അംഗവുമായിരുന്നു ശ്രീ വാഴൂർ സോമൻ എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയും അദ്ദേഹത്തോടുള്ള ആദരവുകൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. സി പി പി തങ്കച്ചൻ ഞങ്ങൾക്കെല്ലാം ഗുരുതുല്യനായ പിതൃതുല്യനായ ഒരാളായിരുന്നു അദ്ദേഹം. ഞാൻ വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട അങ്ങും ബഹുമാന്യനായ മുഖ്യമന്ത്രിയും അദ്ദേഹം വഹിച്ച സ്ഥാനങ്ങളെക്കുറിച്ചെല്ലാം വിശദീകരിച്ചു. സംഘടനാ രംഗത്ത് അദ്ദേഹം ശ്രദ്ധേയമായ സ്ഥാനങ്ങൾ, ഒരു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മുതൽ ബ്ലോക്ക് പ്രസിഡന്റും എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും കെ പി സി സിയുടെ അധ്യക്ഷനുമായി അദ്ദേഹം മാറി. ദീർഘകാലം യു ഡി എഫിന്റെ കൺവീനറായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാനായി അദ്ദേഹം മാറി. അതിനുശേഷം നാല് പ്രാവശ്യം പെരുമ്പാവൂരിനെ പ്രതിനിധാനം ചെയ്തു. മന്ത്രിയായി, സ്പീക്കറായി എല്ലാം മാറി. ഏത് സ്ഥാനത്തിരുന്നാലും അദ്ദേഹം സ്വന്തം ഒരു സിഗ്നേച്ചർ അവിടെ അവശേഷിപ്പിച്ചിട്ടാണ് കടന്നുപോയിട്ടുള്ളത്. പെരുമാറ്റം കൊണ്ട്, സൗമ്യമായ പെരുമാറ്റം കൊണ്ട്, മിതമായ ഭാഷണം കൊണ്ട് എല്ലാവരെയും ആകർഷിക്കുന്ന ഒരാളാണ്. കാപട്യം ഒട്ടുമില്ലാത്ത ഒരാളാണ്. കാപട്യം നിറഞ്ഞൊരു വാക്കുപോലും അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ഒരിക്കലും വരില്ല. ഏത് സങ്കീർണമായ വിഷയങ്ങളും അദ്ദേഹത്തിന്റെ മുന്നിൽ കൊണ്ടുപോയാൽ വളരെ ഒരു രസകരമായ ഒരു പുഞ്ചിരിയോടുകൂടി ആ വിഷയങ്ങളെ വിസ്മയകരമായ വേഗതയിൽ അതിന് പരിഹാരമുണ്ടാക്കി തരുന്ന ഒരാൾ കൂടിയായിരുന്നു എന്ന് ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ താൻ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറായ ഒരു ജനപ്രതിനിധിയും രാഷ്ട്രീയ നേതാവുമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എറണാകുളത്തും കേരളത്തിന് സംഭാവന ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. ജില്ലയിൽ, ഞങ്ങളുടെ ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കാൻ ഒരുപാട് ത്യാഗപൂർണമായ സേവനം നടത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു ആ തങ്കച്ചൻ സാർ. ഏത് ഞങ്ങൾക്കെല്ലാം വ്യക്തിപരമായി ഒരുപാട് വാത്സല്യവും സ്നേഹവും പകർന്നു തന്നിട്ടുള്ള ആളാണ്. എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങൾക്കുള്ള പിറകിൽ ആത്മവിശ്വാസം തന്ന്, ഞങ്ങൾക്ക് ധൈര്യം തന്ന് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് എപ്പോഴും സഹായിച്ചിട്ടുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗുരുതുല്യനായ ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. ശ്രദ്ധേയനായ സ്പീക്കറായിരുന്നു. ഒരു വിവാദത്തിലും പെടാത്ത മന്ത്രിയായിരുന്നു. കൃഷി വകുപ്പ് ശ്രദ്ധേയമായ ചില മാറ്റങ്ങൾ ആ കൃഷി വകുപ്പിൽ കൊണ്ടുവരാൻ കഴിഞ്ഞ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു. ഇരുന്ന സ്ഥാനങ്ങളോടെല്ലാം പൂർണ്ണമായി നീതി പുലർത്തി. താൻ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ ഒരു കറുത്ത പുള്ളി പോലും വീഴാതെ സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മടങ്ങിപ്പോവുകയാണ് തങ്കച്ചൻ സാർ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ നിറഞ്ഞ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കും.